അങ്ങനെ വീണ്ടും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ കാണാത്തവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചിലതൊക്കെ നമ്മൾ കാണുമ്പോഴേ നമ്മുടെ മനസ്സ് നിറയും, അതിലും ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം നമ്മൾ നട്ട് നനച്ച് വളർത്തുന്നൊരു സാധനം നമ്മൾ വിചാരിക്കുന്നതിലുപരി ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിങ്ങനെ വളർന്ന് നമ്മുടെ കൺമുന്നിൽ കാണുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ, എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിന് സംതൃപ്തി തരുന്നൊരു കാര്യമാണ് കൃഷി എന്ന് പറയുന്ന കാര്യം. അതിൽ കൂടെ നമുക്കിതേപോലൊരു ഫലം നമ്മൾ വിചാരിക്കുന്നതിലും മേൽ നിൽക്കുമ്പോൾ അത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷവും ആത്മസംതൃപ്തിയും ഒക്കെ വളരെ വലുതാണ്. പിന്നെ അതിലും വലിയൊരു സങ്കടകരമായ ഒരു കാര്യവും കൂടെ ഉണ്ടായിരുന്നു. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ എങ്ങനെ പറഞ്ഞറിയിക്കും എന്നെനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് വിഷമമുണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മൊത്തം മൂന്ന് പേരാണുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് പേരേ ഉള്ളൂ, ഒരാളെ കാണാനില്ല. അപ്പോൾ ആരോ ഞങ്ങളുടെ പറമ്പിൽ കയറിയിട്ട് മുറിച്ചിട്ട് പോയി, മോഷ്ടിച്ചിട്ട് പോയി. ഞങ്ങളവിടെ മൊത്തം നോക്കി, ഒരു രക്ഷയില്ല, അവിടെ എങ്ങും കാണാനുമില്ല, കിട്ടാനുമില്ല. പിന്നെ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ദിവസം രാവിലെ ഞങ്ങളുടെ കുളത്തിൽ തന്നെ അവൻ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങളുടെ സങ്കടവും വേദനയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ തന്നെ തിരിച്ചു കൊണ്ടിട്ടെന്നാണ് തോന്നുന്നത്. അറിയില്ല, എന്തായാലും പുള്ളിക്കാരൻ എന്തിനാണ് ഇത് ചെയ്തതെന്നും അറിയില്ല.